വിദർഭയ്ക്കെതിരായ രഞ്ജി ട്രോഫി ഫൈനലിന്റെ രണ്ടാം ദിനം കിടിലൻ ബൗളിംഗ് പ്രകടനമാണ് കേരളം കാഴ്ചവെച്ചിരിക്കുന്നത്. ആദ്യ ദിനം കളി അവസാനിക്കുമ്പോൾ 4 വിക്കറ്റിന് 254 എന്ന ശക്തമായ നിലയിലായിരുന്ന വിദർഭയുടെ 5 വിക്കറ്റുകളാണ് ഇന്ന് ആദ്യ സെക്ഷനിൽ കേരളം വീഴ്ത്തിയത്. 335 റൺസ് എത്തിയപ്പോഴേക്ക് 9 വിക്കറ്റുകൾ നഷ്ടമായ അവർ ഉച്ചഭക്ഷണത്തിന് പിരിയുമ്പോൾ 9 വിക്കറ്റിന് 373 എന്ന നിലയിലാണ്. സെഞ്ചുറി നേടി മിന്നും ഫോമിൽ ബാറ്റ് ചെയ്യുകയായിരുന്ന ഡാനിഷ് മലേവാറിന്റെ വിക്കറ്റാണ് ഇന്ന് വിദർഭയ്ക്ക് ആദ്യം നഷ്ടമായത്. 15 ഫോറുകളും 3 സിക്സറുകളും അടക്കം 153 റൺസ് നേടിയ മലേവാറിനെ ബേസിൽ ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. പിന്നാലെ 25 റൺസ് എടുത്ത യശ് താക്കൂറും വീണു. ബേസിലിന് തന്നെയായിരുന്നു ഈ വിക്കറ്റും. ഈ സീസണിൽ ഉജ്ജ്വല ഫോമിലുള്ള യശ് റാത്തോഡിന്റെ വിക്കറ്റാണ് വിദർഭയ്ക്ക് പിന്നീട് നഷ്ടമായത്. 3 റൺസ് നേടിയ റാത്തോഡിനെ ഈതൻ ആപ്പിൾ ടോമാണ് വീഴ്ത്തിയത്. വിദർഭ സ്കോർ 333 എത്തിയപ്പോൾ അക്ഷയ് കർണേവാറിന്റെ വിക്കറ്റ് നഷ്ടമായി. 12 റൺസ് എടുത്ത താരത്തെ ജലക് സക്സേന രോഹൻ കുന്നുമ്മലിന്റെ കൈകളിൽ എത്തിക്കുകയായിരുന്നു. 23 റൺസ് എടുത്ത ക്യാപ്റ്റൻ അക്ഷയ് വഡ്കറെ പിന്നാലെ ഈതൻ ആപ്പിൾടോം വീഴ്ത്തിയതോടെ വിദർഭ 9 വിക്കറ്റിന് 335 എന്ന നിലയിലായി. അവസാന വിക്കറ്റിൽ ഹർഷ് ദുബെയും നചികേത് ഭൂതയും മികച്ച ഫോമിൽ ബാറ്റ് വീശി. അനായാസം അവസാന വിക്കറ്റ് വീഴ്ത്തി ഉച്ചഭക്ഷണത്തിന് പിരിയാമെന്ന കേരളത്തിന്റെ പദ്ധതികൾ ഇരുവരും ചേർന്ന് തകർത്തു. രണ്ടാം ദിനം ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞപ്പോൾ 9 വിക്കറ്റിന് 373 റൺസ് എന്ന നിലയിലായിരുന്നു വിദർഭ. 10 റൺസോടെ ദൂബെയും 28 റൺസുമായി നചികേത് ഭൂതയുമായിരുന്നു ക്രീസിലുണ്ടായിരുന്നത്.
പിന്നീട് നടന്ന മത്സരത്തിൽ 335 റൺസ് എത്തിയപ്പോഴേക്കും 9 വിക്കറ്റുകൾ നഷ്ടമായ വിദർഭ 379 റൺസിന് ഓൾ ഔട്ടായിരിക്കുകയാണ്.
കഴിഞ്ഞ മത്സരത്തിൽ ടോസ് നേടിയ കേരളം ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. സെമിഫൈനലിൽ കളിച്ച ടീമിൽ ഒരു മാറ്റവുമായിട്ടാണ് കേരളം കലാശപ്പോരിനിറങ്ങിയത്. വരുൺ നയനാരിന് പകരം ഈതൻ ആപ്പിൾ ടോം 11-ലെത്തി. സ്വപ്ന തുടക്കമാണ് കേരളത്തിന് ലഭിച്ചത്. ആദ്യ ഓവറിന്റെ രണ്ടാം പന്തിൽ പാർത്ത് ഡേഗഡെ പുറത്തായി. നിതീഷ് MDക്കായിരുന്നു വിക്കറ്റ്. തന്റെ നാലാം ഓവറിൽ നിതീഷ് വീണ്ടും ആഞ്ഞടിച്ചു. 21 പന്തിൽ 1 റൺസ് എടുത്ത ദർശൻ നൽകണ്ടയാണ് പുറത്തായത്. ധ്രുവ് ഷോറയാണ് അടുത്തതായി പുറത്തായത്. 35 പന്തിൽ 16 റൺസാണ് താരം നേടിയത്. വിക്കറ്റ് കീപ്പർ മുഹമ്മദ് അസറുദ്ദീന്റെ കിടിലൻ ക്യാച്ചിലാണ് ഷോറെ വീണത്. ഇതിനുശേഷമാണ് വിദർഭയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഡാനിഷ് മലേവർ കരുൺ നായർ കൂട്ടുകെട്ട് ഒരുമിക്കുന്നത്. വൻ തകർച്ച മുന്നിൽ കണ്ട വിദർഭയെ ഇരുവരും ചേർന്ന് കൈപിടിച്ചുയർത്തുകയായിരുന്നു. പതിയെ ബാറ്റിങ്ങിന് അനുകൂലമായി പിച്ച് മാറുകയും ചെയ്തതോടെ സ്വന്തം മണ്ണിൽ വിദർഭയുടെ കിടിലൻ തിരിച്ചുവരവാണ് കണ്ടത്. കേരള ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ആദ്യ രഞ്ജി ട്രോഫി ഫൈനലാണ് നിലവിൽ കളിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടം മുതൽ സ്വപ്ന കുതിപ്പ് നടത്തിയാണ് കേരളം ഫൈനലിലെത്തിയിട്ടുള്ളത്. ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് നോക്കൌട്ടിലെത്തിയ കേരളം ക്വാർട്ടർ ഫൈനലിൽ ജമ്മു കാശ്മീരിനെ ഒന്നാം ഇന്നിംഗ്സ് ലീഡിൽ മറികടന്നാണ് സെമിയിലേക്ക് മുന്നേറിയത്. കരുത്തരായ ഗുജറാത്ത് ആയിരുന്നു സെമിയിൽ കേരളത്തിന്റെ എതിരാളികൾ. സമനിലയിൽ അവസാനിച്ച ഈ മത്സരത്തിലും ഒന്നാം ഇന്നിംഗ്സ് ലീഡ് കേരളത്തിന് കരുത്തായി. നിർണായകമായ 2 റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് ലീഡ് കേരളത്തെ ആദ്യ രഞ്ജി ട്രോഫി ഫൈനലിലേക്ക് എത്തിക്കുകയായിരുന്നു.